സാരി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഒരു ക്രേസ് ആണല്ലേ? നമ്മുടെ കബോർഡിൽ ഒരു വില കൂടിയ സാരിയെങ്കിലും ആഗ്രഹിക്കാത്ത ഒരു സ്ത്രീയും ഇല്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അങ്ങനെയെങ്കിൽ ഇന്ന് അടിപൊളി വില കൂടിയ സാരി നമ്മുടെ കബോർഡിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്. വിശേഷങ്ങൾ അറിയാം. Welcome back to my YouTube channel I Diya. ഞാൻ വീണ്ടും ഹാൻഡ് വീവിൽ തന്നെയാണ് ഉള്ളത്. പുതിയ ഓണം പ്രമാണിച്ച് പുതിയ പുതിയ കളക്ഷൻസ് ഇവിടെ ഹാൻഡ് വീവിൽ എത്തിയിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ വീണ്ടും എത്തിയത്. ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ പോയി കാണണം. ഒരുപാട് കൈത്തറി വസ്ത്രങ്ങളും സാരികളും ബെഡ്ഷീറ്റുകളും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഡീറ്റെയിൽസ് അതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനിവിടെ കൊടുത്തേക്കാം. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ വേഗം അത് പോയി കണ്ടിട്ട് ഈ വീഡിയോയിലേക്ക് വരിക. ഈ വീഡിയോയിൽ ഇന്ന് അടിപൊളി സിൽക്ക് സാരിയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ കബോർഡിൽ ഒരു സിൽക്ക് സാരിയെങ്കിലും വേണമെന്ന് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കാറുണ്ട് അല്ലെ? ശരിക്കും പറഞ്ഞാൽ സിൽക്ക് സാരിയൊക്കെ വാങ്ങണമെങ്കിൽ നല്ല വില കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ അത്രയും അധികം ക്യാഷ് ഉണ്ടാവണമെന്നില്ല. നമ്മൾ ആഗ്രഹിച്ച സമയത്ത് നമുക്ക് ചിലപ്പോൾ അത് വാങ്ങാൻ പറ്റണമെന്നില്ല. എന്നാൽ ഈ ഓണത്തിന് നിങ്ങളുടെ എല്ലാവരുടെ കയ്യിലും ഒരു സിൽക്ക് സാരി ഉണ്ടാവും എന്നുള്ളതിന് ഞാൻ ഗ്യാരണ്ടി. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരുപാട് സിൽക്ക് സാരി കളക്ഷൻസ് കാണിച്ചു തരാം. എന്തൊക്കെയാണ് ഹാൻഡ്വീവ് നിങ്ങൾക്ക് ഓഫർ നൽകിയിരിക്കുന്നത് അതൊക്കെ നമുക്ക് നോക്കാം. വാ. വലിയ വലിയ ഫംഗ്ഷൻസ്, അവാർഡ് നൈറ്റ് ഇതൊക്കെ കാണുമ്പം സെലിബ്രിറ്റീസ് ഒക്കെ അടിപൊളി സാരീസ് ഉടുത്തിരിക്കുന്നത് നമ്മൾ കാണാറുണ്ടല്ലേ? നമ്മളപ്പോ ആലോചിക്കാറുണ്ട്, ഇത് എവിടുന്നാ ഇവര് വാങ്ങുന്നത്? നമ്മൾ ഷോപ്പിൽ പോകുമ്പോൾ ഇങ്ങനത്തെ സാരികളൊന്നും കാണാറില്ലല്ലോ എന്ന്. നല്ല വില കൂടിയ സാരികൾ ഉടുക്കുമ്പം അതിൻ്റെതായ ഒരു ലുക്ക് ഉണ്ടാവും. അപ്പൊ നമുക്കും സ്വന്തമാക്കാം നല്ല അടിപൊളി സിൽക്ക് സാരി. ഒറിജിനൽ സിൽക്ക് സാരിയാണ് ഞാനിന്ന് ഹാൻഡ്ലൂമിന്റെ ഒറിജിനൽ സിൽക്ക് സാരിയാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അടുത്ത് വന്ന് നമുക്ക് സൂം ചെയ്ത് തന്നെ സിൽക്ക് സാരി കാണാം. ഇത് ഹാൻഡ്ലൂമിന്റെ ഒറിജിനൽ സിൽക്ക് സാരിയാണ്. ഒരുപാട് കളേഴ്സും ഒരുപാട് കളക്ഷൻസും ഇവിടെ ഉണ്ട്. ഭയങ്കര സോഫ്റ്റ് ആണ്. കയ്യിലെടുത്താൽ നമ്മുടെ എന്താ ശരിക്കും നമ്മൾ പട്ട് കയ്യിലെടുക്കുമ്പം ആ ഒരു സോഫ്റ്റ്നെസ് ഇല്ലേ, അതുപോലെ തന്നെയാണ് ശരിക്കും ഒറിജിനൽ പട്ട് തന്നെയാണ് എൻ്റെ ഈ കയ്യിലിരിക്കുന്നത്. നമ്മൾ സാധാരണ ഒരു ഷോപ്പിൽ പോയി അല്ലെങ്കിൽ നമ്മളൊരു സിൽക്ക് സാരിയൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും ഭയങ്കര വിലയാണ്, ഇത്രയും വില കൊടുത്തൊക്കെ സിൽക്ക് സാരി കിട്ടുമെന്നുള്ളത്. എന്നാൽ ഹാൻഡ് വീവിൽ കിട്ടും. ഇവിടെ പന്ത്രണ്ടായിരം രൂപ മുതലാണ് സിൽക്ക് സാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാനത് പറയുമ്പോൾ നിങ്ങൾ അയ്യോ എന്നൊക്കെ വെക്കും, പക്ഷേ നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ള ഓഫറൊക്കെ ഞാൻ തരാം.
അടിപൊളി കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇതെല്ലാം പല കളേഴ്സും റെയർ ആയിട്ട് കിട്ടുന്നതാണ്. അതും സിൽക്ക് സാരിയിൽ ഇത്രയധികം കളേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാ ഷോപ്പിലും പോയാൽ ചിലപ്പം കിട്ടണമെന്നില്ല. സാധാരണ ഒരു വലിയ ഷോപ്പിൽ പോയിട്ട് ഒരു സിൽക്ക് സാരി വാങ്ങിക്കണമെങ്കിൽ ചിലപ്പോൾ ട്വന്റി ഫൈവ് തൗസൻഡിലായിരിക്കും നമ്മൾ സാരിയുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു തേർട്ടി, തേർട്ടി ഫൈവ്, ഫോർട്ടി അവരുടെ ഇഷ്ടമുള്ള റേറ്റിനായിരിക്കും സാരി സെയിൽ ചെയ്യുന്നത്. പക്ഷെ അത് ഒറിജിനൽ സിൽക്ക് ആണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ പറ്റിക്കപ്പെടാം, പലരും പറ്റിക്കപ്പെട്ടിട്ടുണ്ടാവാം. അപ്പോൾ ഈ സാരിയുടെ ഈ ശരിക്കുമുള്ള പട്ട് സാരി നമ്മൾ പലതരത്തിലുള്ള ടൈപ്പ് ഓഫ് പട്ട് സാരി നമ്മൾ കാണാറുണ്ട്. അപ്പം പ്യുവർ ആയിട്ടുള്ള സിൽക്ക് സാരി ഞാൻ ഫസ്റ്റ് ടൈം കാണുകയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഗ്യാരണ്ടിയിൽ പറയുന്നത്. ഇനി നമ്മൾ ഒരു സിൽക്ക് സാരി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഷോപ്പിലേക്ക് പോവാണ്. അപ്പൊ അത് സിൽക്ക് ആണോ എന്ന് ഉറപ്പ് വരുത്താൻ എന്ത് ചെയ്യണം? അതിന് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇനി അടുത്ത് വന്നാൽ സൂം ചെയ്ത് കാണിക്കാം. ഇതാണ് ഹാൻഡ്ലൂമിന്റെ മാർക്ക്. ഇത് കാണിച്ചിരിക്കുന്നത് ഒറിജിനൽ ഹാൻഡ്ലൂം സാരി എന്നുള്ളതിന്റെ മാർക്കാണ് ഈ കാണുന്നത്. ശ്രദ്ധിച്ച് കണ്ടോളൂ. നിങ്ങൾ എവിടെയെങ്കിലും ഷോപ്പിൽ പോയിട്ട് സിൽക്ക് സാരി വാങ്ങിക്കുകയാണെങ്കിൽ ഒറിജിനൽ ഹാൻഡ്ലൂം സാരിക്ക് ദാ ഇതുപോലെ ഗവൺമെന്റ് ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കി വേണം നമ്മൾ ഒറിജിനൽ ഹാൻഡ്ലൂം ആണെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട്. ഇനി അതേപോലെ തന്നെ ഒറിജിനൽ സിൽക്ക് ആണോ നമ്മൾ വാങ്ങുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു മാർക്കാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഈ രണ്ട് മാർക്കും ഉണ്ടെങ്കിൽ, സാരിയിൽ കാണുന്നുണ്ടെങ്കിൽ ഇത് ഒറിജിനൽ സിൽക്കാണ്, ഒറിജിനൽ ഹാൻഡ്ലൂം ആണ്. കണ്ണു അടച്ച് വാങ്ങിക്കാം. ഒരുപാട് ട്വന്റി ഫൈവ് തൗസൻഡോ തേർട്ടി ഫൈവ് തൗസൻഡോ ഒന്നും നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. പന്ത്രണ്ട് രൂപയിലാണ് ഈ സാരി ഓരോന്നും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ഞാൻ ഉദാഹരണത്തിന് ഈ സാരിയുടെ റേറ്റ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ സാരിക്ക് വരുന്ന റേറ്റ് പതിമൂന്ന് നാനൂറ്. കണ്ടോ, പതിമൂന്ന് നാനൂറാണ് ഈ സാരിക്ക്, ഈ ഒറിജിനൽ സിൽക്ക് സാരിക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. അപ്പം ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ടും കഴിച്ചൊരു തേർട്ടി പെർസെന്റേജ് ആണ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. ഡിസ്കൗണ്ടും കഴിച്ച് അപ്പൊ ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് നാലായിരത്തി ഇരുപത് രൂപ നമുക്ക് ഈ ഒരു മൊത്തം സാരിക്ക് ഡിസ്കൗണ്ട് കിട്ടും. അപ്പം ടോട്ടൽ ഒരു ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ, ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ മാത്രം നമ്മൾ ഈ സാരിക്ക്, ഒറിജിനൽ സിൽക്ക് സാരിക്കാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ, ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപ മാത്രം നമ്മൾ മുടക്കിയാൽ മതി. അപ്പൊ പിന്നെ നമ്മുടെ സാരിയുടെ കളറിനനുസരിച്ചും പിന്നെന്താ കളർ കോമ്പിനേഷൻ അനുസരിച്ചും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ റേറ്റിൽ വ്യത്യാസം വരാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് വന്ന് ഹാൻഡ് വീവിന്റെ എല്ലാ ഔട്ട്ലെറ്റിലും ഇത് ലഭ്യമാണ്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് സുഖമായിട്ട് പർച്ചേസ് ചെയ്തിട്ട് പോവാം. അപ്പൊ എന്തായാലും ഓണത്തിന് ഒരു സിൽക്ക് സാരി നമ്മുടെ കബോർഡിൽ എന്തായാലും വാങ്ങിക്കണം. ഇതിന്റെ പല്ലുവാണ് ഈ വരുന്നത്.
ഇതിന്റെ പല്ലു മജന്ത, ഇതാണ് ഇതിന്റെ പല്ലു. നല്ല അടിപൊളി ബ്ലൂ കളർ സാരി കേട്ടോ. നല്ല പീകോക്ക് ബ്ലൂ എന്നൊക്കെ പറയില്ലേ, ഈ പീകോക്ക് ബ്ലൂവിന്റെ കൂടെ മെറൂൺ കളറാണ് ബോർഡർ വരുന്നത്. നല്ല കളർ കോമ്പിനേഷൻ ആണിത്. ഇത് ഗ്രീൻ, ഗ്രീനിന്റെ കൂടെ മജന്ത ആണ് പല്ലു വരുന്നത്. ഇതെല്ലാം വിത്ത് ബ്ലൗസ് ആണ്. സെപ്പറേറ്റ് ആയിട്ട് ഇനി ബ്ലൗസ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. സിൽക്ക് സാരിയുടെ കൂടെ സിൽക്ക് ബ്ലൗസ് തന്നെ മസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യണം. അതിന്റെ കൂടെ ബ്ലൗസും അവൈലബിൾ ആണ്. ഇനി ഈ ഒമ്പതിനായിരം അല്ലെങ്കിൽ പത്ത് പന്ത്രണ്ട് രൂപ കൊടുത്ത് നിങ്ങൾക്ക് ഈ സിൽക്ക് സാരി വാങ്ങിക്കാൻ പറ്റിയില്ല എങ്കിൽ വിഷമിക്കേണ്ട. ആ വിഷമം മാറ്റാൻ അതേപോലെ തന്നെ ഒറിജിനൽ കോറ കോട്ടൺ സാരി, ഈ സിൽക്ക് സാരിയുടെ അതേ പവർ തന്നെയാണ് കോറ കോട്ടൺ സാരിയും നൽകുന്നത്. ഇനി എന്താണ് ഇത് ഇതും ഈ സിൽക്ക് സാരിയും കോറ സാരിയും തമ്മിലുള്ള ഡിഫറൻസ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇനി നമുക്ക് ഈ പത്ത് പന്ത്രണ്ടായിരം രൂപ കൊടുത്ത് സിൽക്ക് സാരി വാങ്ങിക്കാൻ പറ്റിയില്ല എങ്കിൽ നമുക്കൊരു സിൽക്ക് സാരി ഉടു ഉടുക്കണം. അപ്പൊ അതിന് പറ്റിയ സാരിയാണ് കോറ കോട്ടൺ. ഈ കോറ കോട്ടൺ എന്ന് പറയുന്നത് സിൽക്കും കോട്ടണും കൂടി മിക്സ് ആയിട്ടുള്ള സാരിയാണ്. ഇതിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് എത്രയാണ്? നാലായിരം. സിൽക്കും കോട്ടണും കൂടി മിക്സ് ആയിട്ടുള്ളതാണ് ഈ കോറ കോട്ടൺ എന്ന് പറയുന്നത്. ഭയങ്കര സോഫ്റ്റ് ആണ്. നമ്മൾ സാധാ കോട്ടൺ സാരി ഉടുക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത് പോലെ അങ്ങനെയൊന്നും ഉള്ള സാരി അല്ല. വിത്ത് ബ്ലൗസ് അല്ലേ? ഇതും വിത്ത് ബ്ലൗസ് ആണ്. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് ഈ കളേഴ്സ് ഒക്കെ എപ്പോഴും കിട്ടണമെന്നില്ല. ഈ കളേഴ്സ് ഒക്കെ ഇത് നമുക്ക് കോമൺ ആയിട്ട് കാണുന്ന കളറാണ്. നല്ല ബ്ലാക്ക് സാരി, ബ്ലാക്ക് സാരിയുടെ കൂടെ ഗോൾഡൻ ജെറി ആണ് പല്ലുവായിട്ട് വരുന്നത്. ഇത് തന്നെയാണ് ബ്ലൗസും വരുന്നത് അല്ലെ? നല്ല ഗ്രീൻ കളർ സാരി. ഇതാണ് പല്ലുവായിട്ട് വരുന്നത്. ഒരു കല്യാണത്തിനൊക്കെ ഈ സാരിയൊക്കെ ഉടുത്തു പോയാൽ എല്ലാവരുടെയും ലുക്ക് നമ്മൾ തന്നെ ആയിരിക്കും. അതിന് ഒരു മാറ്റമില്ല.
നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ഒക്കെയാണ് ഇഷ്ടപ്പെടുന്നവരെങ്കിൽ ആ കളേഴ്സും അവൈലബിൾ ആണ്. ലൈറ്റ് കളറാണ് വേണ്ടതെങ്കിൽ അതും അവൈലബിൾ ആണ്. പ്രായം ചെന്നവർക്ക് കൊടുക്കാൻ പറ്റിയ സാരീസും ഉണ്ട്, ആ ടൈപ്പ് കളേഴ്സും ഉണ്ട്, എല്ലാ കളേഴ്സും ഉണ്ട്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. മജന്തയുടെ കൂടെ ഒരു പീകോക്ക് ബ്ലൂ ആണ് പല്ലുവായിട്ട് വരുന്നത്. ഇതൊന്ന് കൈയോടെ മടക്കിക്ക്. അതുപോലെ നല്ല ഒരു കളറാണ്, ഗ്രീൻ ആണ് ഇതിന്റെ പല്ലു. ഞാൻ നേരത്തെ സിൽക്ക് സാരി കാണിച്ചില്ലേ, അതേപോലെ നല്ല നല്ല എന്താ പറയണ്ടേ, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഈ കൊറാ കോട്ടൺ എന്ന് പറയുന്നത്. ഇതിന്റെ കൂടെ പല്ലു വരുന്നത് ഗോൾഡ് ഗോൾഡ് ചെറിയാണ് ഇതിന്റെ പല്ലു എന്ന് പറയുന്നത്. നല്ല അടിപൊളി ഗോൾഡ് ആണ് കേട്ടോ ഇത്. ഗോൾഡും സിൽവറും കൂടി മിക്സ് ആണ് ഇതില്. നല്ല നല്ല ബ്രൈറ്റ് കളറാണ്, അടിപൊളിയല്ലേ? ചില സാരീസ് ഒക്കെ കൊടുത്താൽ ഭയങ്കര ഹെവി ആയിരിക്കും, ഭയങ്കര ഇങ്ങനെ പൊങ്ങിയൊക്കെ നിൽക്കും. പക്ഷേ ശരിക്കുള്ള ഒറിജിനൽ സിൽക്ക് സാരി എന്ന് പറയുന്നത് ശരിക്കും നല്ല ഒതുങ്ങി നമ്മുടെ ബോഡിയോട് ചേർന്ന് നമുക്ക് ഉടുക്കാൻ നല്ല ഷേപ്പ് കിട്ടുന്നതും ഒരു റിച്ച് ലുക്കൊക്കെ കിട്ടുന്നതും ഈ സിൽക്ക് സാരി ഉടുക്കുമ്പോൾ തന്നെയാണ്. അതും നല്ലൊരു ഹൈ ക്വാളിറ്റി സാരി നമുക്ക് കയ്യിലെടുക്കുമ്പോ അത് അതൊരു വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളേഴ്സ് ആണ് കൊറാ കോട്ടണിലും ഇവിടെ ഉള്ളത്. ഇനി ഇതിന്റെ പ്രൈസ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ ഈ ഒരു സാരിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫൈവ് തൗസൻഡിലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡിസ്കൗണ്ടും കഴിച്ച് നമുക്കൊരു ഫോർ തൗസൻഡ് സംതിങ്ങിന് നമുക്കിത് സ്വന്തമാക്കാം. ഇനി ഇത് ഒറിജിനൽ കൊറാ കോട്ടൺ ആണോ എന്നാ തിരിച്ചറിയണമെങ്കിൽ ഇതാ ഹാൻഡ്ലൂം മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന ഈ ഡിസൈൻ ആണ് ഇതിന്റെ മാർക്ക്. ഇതാണ് ഒറിജിനൽ കൊറാ കോട്ടൺ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് സർക്കാർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഷോപ്പിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങിച്ച് വലിയ വില കൊടുത്ത് എന്തെങ്കിലും വാങ്ങിച്ച് യൂസ് ചെയ്യുന്നതിലല്ല കാര്യം. ഈ ചെറിയ പൈസയ്ക്ക് തന്നെ സർക്കാർ നേരിട്ട് പിന്നെ ഇത് കസ്റ്റമൈസ് ചെയ്തെടുക്കുന്നതാണ് ഓരോരോ ഡ്രസ്സുകളും. അതുകൊണ്ടാണ് ഇത്ര വില കുറച്ച് നമുക്ക് കിട്ടുന്നത്. ഇത് വലിയ വലിയ ഷോപ്പിലേക്ക് പോകുമ്പം ഈ പന്ത്രണ്ടായിരം രൂപ എന്നുള്ള സാരിയുടെ rate thirty five thousand forty thousand ഒക്കെ ആവാം. ഇത് കൊറാ കോട്ടൺ ആണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഒറിജിനൽ ഹാൻഡ് വീവ് ആണോ എന്നറിയാനുള്ള മാർക്കാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്യാണ് ഈ ഓണത്തിന് നമുക്ക് കുറച്ച് മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങാം, സാരിയും മറ്റ് ഡ്രസ്സൊന്നും വാങ്ങിക്കാൻ അധികം ക്യാഷ് ഒന്നും മുടക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാശും കൊടുക്കാതെ ഫ്രീ ആയിട്ട് ഈ സാധനങ്ങളൊക്കെ, ഈ സാരീസ് ഒക്കെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും. എങ്ങനെയെന്നല്ലേ, അടുത്തോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണോ അല്ലെങ്കിൽ ബാങ്ക് എംപ്ലോയി ആണോ, ഗവൺമെന്റ് സർവീസുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും മേഖലയിലാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത്, അങ്ങനെയാണെങ്കിൽ ഈ പതിനായിരം രൂപയുടെ, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഈ പന്ത്രണ്ടായിരം രൂപയുടെ ഈ സിൽക്ക് സാരി അല്ലെങ്കിൽ ഈ നാലായിരം അയ്യായിരം രൂപയുടെ കൊറ കോട്ടൺ സാരി ഒരു രൂപ പോലും കൊടുക്കാതെ ഇവിടെ വരുന്നു, ഈ സാരിയും ഇഷ്ടമുള്ള സാരി സെലക്ട് ചെയ്യുന്നു, വീട്ടിലേക്ക് പോകുന്നു. എന്താണല്ലേ, അതിന് ഗവൺമെന്റ് തന്നെ നിങ്ങൾക്കൊരു ഓഫർ തരുവാണ്. ഈ ഒരു ഫോം ഈ ഒരു ഫോം ഫില്ല് ചെയ്ത് മാത്രം നിങ്ങൾ കൊണ്ടുവന്നാൽ മതി. കണ്ടോ, ഈ ഫോം ഇവിടെ വന്ന് ഫില്ല് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമുക്ക് ഓൺലൈനിൽ കിട്ടും. ഹാൻഡ്വീവ്സ് ഡോട്ട് കോം ആ സൈറ്റിൽ പോയാൽ ഈ ഫോം കാണാം. ഈ ഫോം ഫില്ല് ചെയ്യുക, എന്നിട്ട് നേരെ ഷോപ്പിലേക്ക് വരിക. ഇഷ്ടമുള്ള സിൽക്ക് സാരിയാണോ കോറാ കോട്ടൺ ആണോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് അത് സെലക്ട് ചെയ്യുക. എത്ര സാരി വേണമെങ്കിലും ഒരു കാശ് പോലും കൊടുക്കാതെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഇത് ഗവൺമെന്റ് എംപ്ലോയീസിന് മാത്രമുള്ള ഓഫറാണ് ഞാൻ പറയുന്നത്. എല്ലാ മേഖലയിലുമുള്ള ഏതെങ്കിലും ഒരു ഗവൺമെന്റ് എംപ്ലോയീസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ഓഫറാണ്. വരിക, ഇഷ്ടമുള്ള സാരി പതിനായിരം പന്ത്രണ്ടായിരം പതിനയ്യായിരം രൂപയുടെ സാരി ഒരു കാശ് പോലും കൊടുക്കാതെ കൊണ്ടുപോകാം. എന്നിട്ട് നമുക്ക് ഈ കാശ് വേറെ എന്തിനെങ്കിലും യൂസ് ചെയ്യാമല്ലോ. പക്ഷെ ഇത് വാങ്ങിക്കൊണ്ടങ്ങ് വീട്ടിൽ വെറുതെ അങ്ങ് പോയാൽ പോരാ. ഒരു അഞ്ച് മാസം നിങ്ങൾക്ക് സമയം തരും. ഒരു അഞ്ച് മാസത്തില് മാസത്തിൽ ഒരു അറുന്നൂറ്റി മുപ്പത് രൂപ വെച്ച് അടച്ചാൽ മതി. അത് സിമ്പിൾ അല്ലേ? ഒരു പതിനയ്യായിരം രൂപയുടെ സാരി നമ്മൾ വാങ്ങുന്നു, മാസം ഒരു അറുന്നൂറ്റി മുപ്പത് രൂപ വെച്ചിട്ട് ഒരു അഞ്ച് മാസം കൊണ്ട് നമ്മൾ പോലും അറിയില്ല നമ്മുടെ കബോർഡിൽ പതിനയ്യായിരം രൂപയുടെ സാരി ഇരിക്കുകയാണെന്നുള്ളത്. അത്ര സിമ്പിൾ ആയിട്ട് നമുക്ക് ഒരുപാട് സാരിയും വാങ്ങാനുള്ള ഓഫറാണ് ഗവൺമെന്റ് ഇപ്രാവശ്യം ഓണത്തിന് നിങ്ങൾക്ക് തരുന്നത്. പബ്ലിക് സെക്ടറിലാണോ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് റെയിൽവേയിലാണോ വർക്ക് ചെയ്യുന്നത്, ബാങ്കിലാണോ വർക്ക് ചെയ്യുന്നത്, കോപ്പറേറ്റീവ് ബാങ്കിലാണോ വർക്ക് ചെയ്യുന്നത്, അങ്ങനെയുള്ള എല്ലാവർക്കും ഈ ഓഫർ ലഭ്യമാണ്. ഹാൻഡ്വീവ്സ് ഡോട്ട് കോമിൽ പോയാൽ ഇതിന്റെ ഒരു ഫോം ഫില്ല് ചെയ്യാൻ പറ്റും. അത് ഫില്ല് ചെയ്ത് മാത്രം കൊടുക്കുക. ഡയറക്റ്റ് ഷോപ്പിലേക്ക് വരിക, ഇഷ്ടമുള്ള സാരി സെലക്ട് ചെയ്യുക, അതുമായിട്ട് വീട്ടിലേക്ക് പോവുക. ഇനി ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും ഈ ഹാൻഡ് വീവിന്റെ ഫോമും ക്യു ആർ കോഡും ഐ ഡിയും എല്ലാം ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതിൽ ചെക്ക് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല ഓഫർ അല്ലേ? അപ്പൊ എന്തായാലും ഈ ഓണത്തിന് ഒരു സിൽക്ക് സാരി മസ്റ്റ് ആയിട്ട് വാങ്ങിച്ചിരിക്കണം.
ഈ ഓഫർ എപ്പോഴും കിട്ടണമെന്നില്ല, കിട്ടുന്ന സമയം അത് വസൂലാക്കുക. ഈ കൈത്തറി വസ്ത്രങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയാൽ എല്ലാവരും പിന്നെ അതിനൊരു അഡിക്റ്റ് ആയിട്ട് മാറും എന്നുള്ളത് ഈ അടുത്ത സമയത്താണ് ഞാനും മനസ്സിലാക്കിയത് കേട്ടോ. നമുക്ക് ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ല ഒരു വസ്ത്രമാണ് കൈത്തറി എന്ന് പറയുന്നത്. തണുപ്പാണെങ്കിലും ചൂടാണെങ്കിലും ഏത് കാലാവസ്ഥയിലും നമുക്ക് ഒരു അലർജിയോ അല്ലെങ്കിൽ മറ്റു ഒരു കാര്യമോ വരുത്താത്ത നല്ല ഒരു വസ്ത്രമാണ് ഈ കൈത്തറി എന്ന് പറയുന്നത്. ഞാനിങ്ങനെ കൈത്തറിയെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഭയങ്കര പരസ്യം പറയുന്നതാണ്, കാശ് വാങ്ങിച്ചിട്ട് ഭയങ്കര പ്രൊമോഷൻ നടത്തുന്നതാണെന്ന്. സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നും അല്ല. ഈ കൈത്തറി എന്ന് പറയുന്നത് നമ്മള് പാരമ്പര്യമായിട്ട് കുറെ ആൾക്കാര് വർഷങ്ങളോളം ഇപ്പോഴും ഉണ്ട് നെയ്ത്ത് നെയ്ത്ത് നെയ്ത് നെയ്ത് നമുക്ക് നമ്മുടെ ഒരു അവരുടേതായ ഒരു ജീവിതം കണ്ടെത്തുന്ന കുറെ ആൾക്കാരുണ്ട്. നമ്മൾ സാധാരണ പറയാറുണ്ട് ഈ കൈത്തറിക്ക് കളർ സെലക്ഷൻ പോരാ, കൈത്തറിക്ക് ഭയങ്കര വിലയാണ്. പക്ഷെ ഇതൊന്നും അല്ല കാര്യം. ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ കൈത്തറിയിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് കളർ കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് സ്റ്റൈൽ ഓഫ് ഡ്രസ്സസ് ഉണ്ട്. ഈ കൈത്തറിയൊക്കെ നെയ്യുന്ന ആൾക്കാര്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സാരിയൊക്കെ നെയ്യാൻ വേണ്ടിയിട്ട് പതിനാറായിരം തവണയാണ് അയാളുടെ കൈയും കാലും മനസ്സും മൈൻഡ് ഫുൾ വേറൊന്നും ചിന്തിക്കാതെ അവന്റെ ബോഡി ഫുൾ ഒരു സാരിക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ ആൾക്കാരും ഒരു സാരി നെയ്തെടുക്കുന്നത്. അപ്പം നമ്മളൊരു സാരി വാങ്ങിക്കുമ്പം അതിന്റെ ഒരു വിഹിതം അവർക്കും കൂടിയാണ് കിട്ടുന്നത്, അവരുടെ ഒരു ഫാമിലിയും കൂടിയാണ് എന്താ രക്ഷപ്പെട്ടു പോകുന്നത്. അപ്പൊ നമ്മുടെ പാരമ്പര്യവും നമ്മുടെ തനിമയും എല്ലാം കാത്തു സൂക്ഷിക്കുന്നത് ഏത് കാലത്താണെങ്കിലും അത് കൈത്തറി വസ്ത്രങ്ങൾ തന്നെയാണ്. അപ്പൊ ഒരുപാട് ഡിസൈൻസിലും ഒരുപാട് കളേഴ്സിലും ഒരുപാട് എന്താ പറയണ്ടേ കളർ കോമ്പിനേഷനിലൊക്കെ ഒരുപാട് സാരീസ് ഒക്കെ കൈത്തറി ഈ പ്രാവശ്യം ഓണത്തിന് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഡിസ്കൗണ്ട് ഉണ്ട്, ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. നമുക്കൊരു സിൽക്ക് സാരിയൊക്കെ ഇത്രയും ചെറിയൊരു റേറ്റിൽ സ്വന്താക്കാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, നിങ്ങളൊരു വലിയ ഷോപ്പിൽ പോവാണ്, ഈ കൈത്തറി കയറാതെ വേറെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയിട്ട് ഒരു സിൽക്ക് സാരി വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ റേറ്റിന് നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾക്ക് കിട്ടില്ല. ഒരു നിങ്ങളൊരു ഇരുപത്തയ്യായിരം രൂപയോ മുപ്പതിനായിരം രൂപയോ നാൽപ്പതിനായിരം രൂപയോ ഒക്കെ ഈ പ്യുവർ ഒറിജിനൽ സിൽക്ക് സാരിക്ക് നിങ്ങൾ തീർച്ചയായിട്ടും കൊടുക്കേണ്ടി വരും. പക്ഷെ ഹാൻഡ് വീവിൽ പോയാൽ ഒറിജിനൽ സിൽക്ക് സാരി വെറും പന്ത്രണ്ടായിരം രൂപയ്ക്കോ പതിമൂന്നായിരം രൂപയ്ക്കോ അതും ഡിസ്കൗണ്ടും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു പത്തായിരം രൂപയ്ക്കൊക്കെ സ്വന്തമാക്കാൻ പറ്റും. അപ്പൊ എന്തായാലും എല്ലാവരും ഹാൻഡ് വീവിൽ വരിക, പർച്ചേസ് ചെയ്യുക, ഈ ഓഫർ മാക്സിമം മുതലാക്കുക.